ഇത് എൻ്റെ മാമൻ, ഗോപി മാമൻ കൊച്ചിലെ കിടന്നിട്ടുള്ള കട്ടിലാണ്.
ഭരത് ഗോപി സാറിന്റെ മേശയാണിത്.
ആ, ഇത്
നമുക്കൊപ്പം വീടിന്റെ മൊത്തം കാഴ്ചകളും അതുപോലെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അമൂല്യ വസ്തുക്കളും.
ഭരത് ഗോപി സാറ് എൻ്റെ മാമൻ ഊണ് കഴിച്ച സ്ഥലമാണത്. ഭരത് ഗോപി സാർ ജനിച്ചു വളർന്ന കുടുംബ വീടാണിത്.
ഇങ്ങോട്ട് നോക്കിയേ എന്ന ജയസൂര്യ നായകനായ ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് പ്രമുഖ നടനെ തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ പ്രവേശിച്ചുവെന്ന വാർത്ത മലയാളികൾ ഞെട്ടലോടെ കേട്ടപ്പോൾ പൂർത്തിയാക്കാതെ ബാക്കി വച്ച കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുവാൻ അദ്ദേഹം ഇനി ഉണ്ടാകില്ലെന്ന സത്യം സിനിമാ പ്രേമികൾ തിരിച്ചറിയുകയായിരുന്നു. രസതന്ത്രം എന്ന ഒറ്റ സിനിമ മതിയല്ലോ, ലാലേട്ടന്റെ അച്ഛനായി അങ്ങ് ജീവിക്കുകയായിരുന്നില്ലേ ആ മനുഷ്യൻ. അതെ, നമ്മുടെ എല്ലാം സ്വന്തം ഭരത് ഗോപി സാർ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഭരത് ഗോപി എന്ന ആ മഹാനടൻ ജനിച്ചു വളർന്ന വീട്ടിലേക്ക് തന്നെയാണ്. കൃത്യമായ വഴി കൂടി മനസ്സിലാക്കിയിട്ട് തുടരാം. തിരുവനന്തപുരം പോത്തൻകോട്, അവിടെ നിന്നും മംഗലാപുരം, നേരെ മുന്നിലേക്ക് എത്തിച്ചേരുന്നത് ചിറയിൻകീഴ്. ചിറയിൻകീഴ് പ്രശസ്തമായ ശാർക്കര ദേവി ക്ഷേത്രം. ക്ഷേത്രത്തിന് മുന്നിലൂടെ പണ്ടകശാല ജംഗ്ഷൻ. ഇവിടെ നിന്നും പണ്ടകശാല ആൽത്തറ റോഡിലൂടെ ഒരു മിനിറ്റോളം മുന്നിലേക്ക് കേളേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രം കഴിഞ്ഞ് നേരെ എത്തിച്ചേരുന്നത് ഒരു വലിയ അമ്പലക്കുളത്തിനോട് ചേർന്ന് കാണുന്ന നമ്മുടെ സ്വന്തം ഭരത് ഗോപി സാറിന്റെ വീടിനു മുന്നിൽ തന്നെ.
അമ്പത്തൊന്നക്ഷരം ചൊല്ലി പഠിപ്പിച്ചൊരൻ ഗുരുനാഥനല്ലേ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Anichiiz World എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മലയാളികളുടെ സ്വന്തം ഭരത് ഗോപി സാറിന്റെ വീടിന് മുന്നിൽ ഇതാ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊപ്പം വീടിന്റെ മൊത്തം കാഴ്ചകളും അതുപോലെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അമൂല്യ വസ്തുക്കളും ഈ വീടിനുള്ളിലെ ആ അതുല്യ പ്രതിഭയുടെ ഓർമ്മകളുമെല്ലാം പങ്കുവയ്ക്കുവാനായി അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരിയുടെ മകൾ നമുക്കൊപ്പമുണ്ട്. തീർച്ചയായും നിങ്ങൾക്കിതൊരു വ്യത്യസ്തമായ അനുഭവമായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നേരെ വീഡിയോയിലേക്ക്. ഈ കാണുന്ന ആൽത്തറമൂട് കൊച്ചുവീട്ടിൽ വേലായുധൻ പിള്ളയുടെ നാലു മക്കളിൽ ഇളയവനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ എട്ടിന് നമ്മുടെ ഭരത് ഗോപി സർ ജനിക്കുന്നു. ഗോപിനാഥൻ നായരായി പത്തു വയസ്സിലെ അഭിനയ ജീവിതം തുടങ്ങിയെങ്കിലും കൊടിയേറ്റം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ഏറ്റവും നല്ല നടനുള്ള ഭരത് അവാർഡ് ലഭിച്ചതിലൂടെ ഭരത് ഗോപി എന്നും കൊടിയേറ്റം ഗോപി എന്നും ഇദ്ദേഹം അറിയപ്പെടുവാൻ തുടങ്ങി. ഭരത് ഗോപി എന്ന നടൻ ഗ്ലാമറിന്റെ ആലഭാരമില്ലാതെ അഭിനയത്തിന്റെ പുതുവഴികൾ തീർത്ത് ഗ്ലാമറിന്റെ ചില്ലുജാലകങ്ങൾ എറിഞ്ഞുടച്ചുകൊണ്ട് വേഷങ്ങൾ പകർന്നാടി. അതുകൊണ്ട് തന്നെയാകാം സദാഗതിയായ കാലം വളരെ വേഗത്തിൽ ഒഴുകിപ്പോകുന്നുവെന്ന് തോന്നിപ്പോകുമെങ്കിലും ഗോപി സാറിന്റെ കഥാപാത്രങ്ങൾ കാലത്തിൽ എഴുതിയ ശില്പങ്ങളായി ഇന്നും നിലനിൽക്കുന്നത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അറിയുവാൻ ആഗ്രഹിച്ച വിശദീകരണവുമായി ഇനി സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ സഹോദരി പുത്രിയാണ്. അപ്പോൾ നേരെ വീടിനുള്ളിലേക്ക്.
ഞാൻ അഭിമാനപൂർവ്വം പറയുന്നു, ഭരത് ഗോപി സാറിന്റെ, എല്ലാവരും അറിയപ്പെടുന്ന ഭരത് ഗോപി സാറിന്റെ ആത്മാർത്ഥമായും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും സ്നേഹിച്ചിരിക്കുന്ന അനന്തരവളാണ്. ഭരത് ഗോപി സാർ ജനിച്ചു വളർന്ന കുടുംബ വീടാണിത്.
ഭരത് ഗോപി സാറിനെ പറ്റി അമ്മയ്ക്ക് പറയാനുള്ളത് ഓർമ്മകളൊക്കെ എന്തൊക്കെയാണ്?
അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സങ്കടത്തോടു കൂടിയേ അത് പറയാൻ പറ്റൂ. കാരണം അദ്ദേഹം ഞാൻ എന്നെ ഞാൻ ഇവിടെയാണ് ജനിച്ചു വളർന്നത്.
ഉം. ഉം.
എൻ്റെ അമ്മാവന്മാരെ കൂടെ നിന്നാണ് ഞാൻ വളർന്നത്.
ഉം.
അതുകൊണ്ട് ഗോപിമാമൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം അച്ഛനെക്കാളും ഞങ്ങൾ അമ്മാവന്മാരെ ബഹുമാനിച്ചിരുന്ന ഒരു കാലമാണ്, കാലത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അതുകൊണ്ട് എനിക്ക് അമ്മാവൻ്റെ കൂടെയുള്ള എല്ലാ ഓർമ്മകളും ഞാൻ ദിവസവും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം.
ഉം.
എനിക്ക് ഞാൻ പിച്ചവെച്ച് തുടങ്ങിയ അവസരത്തിൽ അദ്ദേഹം കോളേജിൽ പഠിക്കുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ. പിന്നെ അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് പഠിത്തം പൂർത്തിയാവണതിന് മുമ്പ് തന്നെ, ഡിഗ്രി എടുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ത്തിന് ജോലി കിട്ടി. ജോലി ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലി കിട്ടി കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം പിന്നെ ആണ് ഒരു പേപ്പർ എഴുതി ജയിച്ചത്. കാരണം ജോലി ജോയിൻ ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് ആ പേപ്പർ എഴുതാൻ പറ്റിയില്ല. എങ്കിലും പിന്നെ എഴുതി ജയിച്ചു അദ്ദേഹം. അങ്ങനെ ആ രീതിയിൽ ചെറുപ്പത്തിലേ തന്നെ എല്ലാ ആക്ടിവിറ്റീസിലും പങ്കെടുക്കുന്ന ആളും, അതായത് എപ്പോഴും വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കുന്ന ഒരാളായിട്ടല്ല എൻ്റെ അമ്മയും എൻ്റെ അമ്മയും എല്ലാം പറഞ്ഞ് എനിക്ക് നല്ലതുപോലെ അറിയാം.
ഉം.
ഈ ഈ കുളം ഇല്ലേ, കുളം അവിടെ ഈ മുകളിലത്തെ ഈ രണ്ട് സൈഡിൽ കെട്ടിരിക്കുന്ന അതിൽ നിന്നെടുത്ത് ചാടി പിന്നെ നീന്തും.
ഉം.
ഇറങ്ങിച്ചെന്ന് നീന്തല്ല, ചാടിയാണ് നീന്തി പോയി അവിടെ നിന്ന് ഇങ്ങേറ്റം വരെ നീന്തും, ഇവിടെ നിന്ന് തിരികെ അങ്ങേറ്റം പോകും, ഇക്കരെ ഇക്കരെ പോവും. കുളത്തിലെ കൊച്ചിലെ ഉള്ള ഓർമ്മ എൻ്റെ അമ്മ പറഞ്ഞ് എനിക്കറിയാം, അമ്മയും പറഞ്ഞറിയാം. പിന്നെ ഫുട്ബോൾ കളി, വോളിബോൾ കളി, ഇങ്ങനെയുള്ള എല്ലാ ഇതിലും പങ്കെടുത്ത് അദ്ദേഹം ഒരു ചാമ്പ്യനുമായിരുന്നു.
ചാമ്പ്യനായിരുന്നു.
എല്ലാത്തിനും സംസാരിക്കാനും എന്ത് ഏത് സബ്ജക്റ്റിനെ പറ്റി പറയുന്നതിന് ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. എന്ത് ചോദിച്ചാലും അതിന് മറുപടി കറക്റ്റായിട്ട് പറയും. വളരെ ശാന്ത സ്വഭാവത്തിലുള്ള ഒരാളല്ല, ഒരു മുൻകോപിയും കൂടെ ആയിരുന്നു.
ഉം. ആഹാ.
ഞങ്ങൾക്കെല്ലാം ഭയമാണ് മാമൻ എന്ന് പറഞ്ഞാൽ.
അത് ശരി.
പിന്നെ മാമൻ്റെ തൊട്ടുള്ള മാമൻ, അടുത്തുള്ള മാമനാണ്. ആ മാമൻ വളരെ ശാന്ത സ്വഭാവനാണ്. മാമ എല്ലാവരും ഇവിടെ തന്നെ, അവരോട് തന്നെയാണ് ഞാനും ജനിച്ചു വളർന്നത്. പക്ഷേ ഈ മാമനെ പിന്നെ ജോലി കിട്ടി കഴിഞ്ഞിട്ട് ഈ ഇവിടുത്തെ ട്രെയിനിൽ ആണ് പോയി വരുന്നത്. അപ്പോൾ അപ്പം പൊതി ചോറും കൊണ്ട് പോകുന്ന ഓർമ്മയൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാം.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന് അന്നേ ഈ നാടകത്തിലൊക്കെ കമ്പം ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ അഭിനയങ്ങളെ ഒക്കെ. അത് എൻ്റെ അപ്പൂപ്പനും ഒരു അഭിനയപ്രാന്തുള്ള ഒരാളായിരുന്നെന്ന് എൻ്റെ അമ്മൂമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടിലുത്ഥാനം എന്ന് പറയുന്ന ഒരു നാടകം വളരെ ഫേമസ് ആയിരുന്നു. അതായത് എൻ്റെ അമ്മയെ അച്ഛൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ തന്നെ എൻ്റെ അപ്പൂപ്പൻ്റെ കൂടെ നാടകത്തിൽ എൻ്റെ അച്ഛൻ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ പാരമ്പര്യമായിട്ടൊരു അഭിനയ കല ഉണ്ട്.
നിനക്ക് ചെല്ലാൻ പറ്റാത്ത ഒരിടത്തേക്കും ഞാനില്ല.
ഹേയ്, അതൊന്നും സാരമില്ലാന്നേ.
സെറ്റിയും ഇതൊക്കെ കൂടെ ഇട്ട് ഇരിക്കും.
ഉം.
അതിനകത്ത് ഇപ്പോഴും ഞാൻ അതിനെ പൂജാമുറിയായിട്ട് എടുത്താണ്, കന്നിമുറിയാണ്. ആ, ഭരത് ഗോപി സാറിൻ്റെ ബെഡ്റൂം ആയിരുന്നു ഇത്. ഇവിടെ ഡബിൾ കട്ടിൽ, അല്ല സോറി, ഇവിടെ സിറ്റ് ഔട്ട് പോലെ ഇവിടെ വലിയ ചെയറും അതിൻ്റെ മേശയും.
ഉം.
സാറിൻ്റെ മേശയാണിത്.
അത് ശരി. ആ.
ഭരത് ഗോപി സാറിന്റെ മേശയാണിത്
ആ, ഇത്
ആ, അത് ശരി.
അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മേശയാണ്.
ആഹാ.
ഇവിടെ ആയിരുന്ന ഡബിൾ ബെഡ് ഇട്ട് അവരുടെ ഫാമിലി ഇവിടെ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്, അവരുടെ ഫാമിലി.
തുടങ്ങുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ഇതായിരുന്നു മുറി.
ഇവിടെ ഇപ്പൊ വിളക്ക് കത്തിക്കും അല്ലേ?
ആ, ഇപ്പൊ ഇവിടെ വിളക്ക് കത്തിക്കും. ഇവിടെ ഞങ്ങൾ പൂജാമുറി. ആ, അതെ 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 അതെ.
ഉം.
അദ്ദേഹം ഒന്നും ഇവിടെ നിന്ന് ഒന്നും കൊണ്ടു പോയിട്ടില്ല.
അതെ.
അവാർഡൊക്കെ തന്നെ കിട്ടുമ്പോൾ അന്ന് ഡൽഹിയിൽ പോയല്ലേ, ആ ഡൽഹി ലൈബ്രറിയിൽ പോയി വാങ്ങിക്കുകയൊക്കെ ചെയ്തത്.
എന്നാ കുറെ കൂടെ വൈറലായി വരും. വൈറൽ. അതെ.
മാമിയാണെങ്കിൽ ഒന്നിനും അങ്ങനെ പോവേയൊന്നുമില്ല, കൂടെ പോവേ അവാർഡ് വാങ്ങിക്കാനൊന്നും പോയിട്ടില്ല.
ഉം.
പിന്നെ ഒരിക്കൽ അമേരിക്കയിലെങ്ങാണ്ടാ പോയപ്പോഴത്തേക്ക് അപ്പോൾ മാമി ഇല്ലില്ല, മാമി പോയില്ല, മാമനെ പോയുള്ളൂ.
ഉം.
മാമിക്ക് അന്ന് ജോലിയുണ്ടല്ലോ മാമിക്ക്. തട്ട് തട്ട്. ഈ വീട് ഏകദേശം ഞാൻ എട്ടിലോ മറ്റോ പഠിക്കുമ്പോഴാണ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് വേറെയൊക്കെ ജോയിൻ ചെയ്തതാണ് ചെയ്തതാണ് ചേർത്തതാണ്.
ചേർത്തതാണല്ലേ ആ ബാക്കിലോട്ട്?
പക്ഷേ ഈ വീട് ഒക്കെ അന്ന് ഓലയൊക്കെ ആയിരുന്നു ഞാൻ ജനിക്കുമ്പോൾ.
അതെ.
പിന്നെ അതിനുശേഷം ഇതൊക്കെ ഓടായി. പിന്നെ കുറച്ച് മോഡേണൊക്കെ ആക്കി, അന്നത്തെ മോഡേൺ, ഇപ്പോഴത്തെ അല്ല, ഒക്കെ ആക്കിയതിന് ശേഷം ഇത് ടെറസാക്കി.
അതെ.
അന്ന് ഇത് ടെറസല്ലായിരുന്നു. ഇതെല്ലാം എൻ്റെ അനിയത്തി ഉണ്ടാക്കിയതാണ്.
ഉം.
ഇതിപ്പം ഞാൻ എൻ്റെ റൂമാണ്.
ആ.
ഇതുണ്ട കാണാൻ വയ്യ.
ആ
വേണമെങ്കിൽ ഇതുണ്ടോ, ഇത് കസേര, കട്ടില്, ഇതൊക്കെ ഉണ്ട്. തൊട്ടില്,
ഉം.
ഉണ്ടാക്കിയത്.
മുത്തില് മുത്തില് ഹസ്ബൻഡ് ഞാനും കൂടെ ഉപയോഗിച്ചിരുന്ന മുറിയാണ്.
മുത്തില.
എൻ്റെ കൊച്ചിലെ കിടന്നിട്ടുള്ള കട്ടിലാണ്.
ഓഹോ.
കൊച്ചിലെ കൊച്ചിലെ മാമനൊക്കെ ഇതിൽ കിടന്നിട്ടുണ്ട്.
അത് ശരി. ആ.
ഇത് എൻ്റെ മാമൻ, ഗോപി മാമൻ കൊച്ചിലെ കിടന്നിട്ടുള്ള കട്ടിലാണ്. അന്നത്തെ കാലത്ത് ഇത് ഇങ്ങനത്തെ പെട്ടിയുണ്ടോ, കാൽപ്പെട്ടി. ഈ പെട്ടികളിലാണ് പിന്നെ അവർ കൊച്ചിലെയൊക്കെ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകൾ ഒക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഈ അന്ന് ഇങ്ങനത്തെ പെട്ടിയിലൊക്കെയാണ്.
ഓഹോ.
ഇത് ഇത് കാൽപ്പെട്ടി, കാൽപ്പെട്ടി എന്നാണ് പറയുന്നത്.
ആ കാൽപ്പെട്ടി.
ഓ.
അന്ന് എൻ്റെ അമ്മ ഒരു പെട്ടിയിൽ അമ്മൂമ്മയ്ക്കുള്ളതും ഒരു പെട്ടിയിൽ അവരെ ആണുങ്ങൾക്കുള്ളതും അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു, അലക്കി തന്നെ ഉണ്ടായിരുന്നു.
അങ്ങനെ വെക്കാം. ഓ.
ഇപ്പോഴും അത് ചില ഉടുപ്പുകളൊക്കെ കാണും അതിലകത്ത്.
അപ്പൊ ഒത്തിരി ഓർമ്മകളുണ്ടല്ലേ ഈ വീട്ടിനകത്ത്?
ഒരു പിന്നെ നൊസ്റ്റാൾജി ഓർമ്മയാണ്.
ഉം.
ആ മാമ പഠിച്ച ബുക്കുകളൊക്കെ ഉണ്ട് ഇതില്. ഈ ബുക്കുകൾ ഇതൊന്നും ഞാൻ എടുത്ത് കളയാതെ കൂടെ കൂടെ അടുക്കിയൊക്കെ വെക്കും.
അത് ശരി.
വയ്ക്കാം.
മാമൻ പഠിച്ച അന്ന് മാമൻ പഠിച്ച ലേഡി മാക്ബത്ത് ബൈൻഡൊന്നും കാണൂല, പക്ഷെ ബുക്കുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ ഹാള് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തതാണ്. വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് തുടച്ചിട്ടിരിക്കുകയാണ്.
ആ ഈ വീട് ഇങ്ങനെ ആയതിനു ശേഷമാണോ അദ്ദേഹം മരണപ്പെട്ടത്?
ഇതിനെയൊക്കെ അങ്ങോട്ട് വയ്ക്കണം. അതെ, ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആണല്ലേ? ഈ വീട് ഇത്രയും തന്നെ ഉണ്ടായിരുന്നല്ലേ അവസാനം?
അതിന് ശേഷമാണ് മരിച്ചത്. ഈ ഈ ഹാള് ചെയ്യണത് എൺപത്തി ആറിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ചെയ്യണത്.
ഉം.
ഞാൻ ലൈറ്റ് ഇടാം. മോൻ്റെ ബർത്ത്ഡേക്ക് ഫാമിലി എടുത്തതാണ്. ഇത് മൂത്ത മോനും വൈഫും. ഇത് അവൾക്കിപ്പോൾ പതിനേഴ് വയസ്സായി കോളേജിൽ.
ഓക്കെ.
ഇത് എൻ്റെ ഇളയ മോനും വൈഫും, അവനിപ്പോൾ ആറ് വയസ്സായി.
ആ.
ഇത് ഞാനും, ഇത് ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങളുടെ ഫാമിലി ഫാമിലി ഇതെന്താണ് മരം പിക്ചർ.
ആ. ഓ.
ബാക്കി ഫർണിച്ചർ എല്ലാം പണ്ടത്തെയാണ്. ബാക്കി
ഫർണിച്ചർ എല്ലാം പണ്ടത്തതാണ്. എൻ്റെ അമ്മ അമ്മാവന്മാർ വാങ്ങിച്ച ഫർണിച്ചറുകൾ, എൻ്റെ അപ്പൂപ്പൻ വാങ്ങിച്ച ഫർണിച്ചറുകൾ, എല്ലാമാണ് ഇവിടെ ഉള്ളത്. അത്രയും
നമ്മുടെ ഭരത് ഗോപി സാറിന്റെ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് ചോദിക്കാൻ ഈ വീട്ടിൽ എന്തായിരുന്നു?
അദ്ദേഹത്തിന് ഏറ്റവും പ്രിയ, അതിപ്പോൾ ഇവിടെ ഇല്ല. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹം ഫ്ലൂട്ട് വായിക്കുമായിരുന്നു നല്ലതുപോലെ. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഫ്ലൂട്ട് രാത്രിയായ എന്നും ജോലിക്ക് പോകുമ്പോൾ വന്ന് വരുമ്പോഴും ഇവിടെ വന്നിട്ട് ഒരു പത്ത് മണിക്ക് ശേഷമായിരിക്കും അദ്ദേഹം എത്തണത്. എങ്കിലും ആഹാരമെല്ലാം കഴിച്ച് ഉറങ്ങണതിന് മുമ്പ് അന്ന് നമുക്ക് അവിടെ ഒരു ഔട്ട് ഹൗസ് ഉണ്ടായിരുന്നു.
ആഹാ.
ആ ഔട്ട് ഹൗസിൽ ഇരുന്ന് ഒരു മണിക്കൂറോളം ഫ്ലൂട്ട് വായിക്കും. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടത് ഫ്ലൂട്ട് തന്നെയാണെന്ന് തന്നെ ഞാൻ പറയും. അദ്ദേഹം എപ്പോഴും മുറിക്കകത്ത് ഇങ്ങനെ ഇരുന്ന് ഉള്ള ഇതല്ല, അദ്ദേഹത്തിന് എപ്പോഴും അദ്ദേഹത്തിൻ്റെതായ ഈ കലാജീവിതത്തിൽ ഉള്ള കാര്യങ്ങൾ ചെയ് ചെയ്യാൻ കാണും. അപ്പോൾ അതൊക്കെ ഇത് എഴുതും ഒക്കെ. പിന്നെ കൂടുതലും ഫ്രണ്ട്ഷിപ്പൊക്കെ ഉള്ള ആളാണ്.
അതെ.
ഫ്രണ്ട്സ് വരും, അവരുമായിട്ട് കമ്പനി അടിച്ച് പോകും.
ആ.
കൂടുതലും വീട്ടിൽ കാണില്ല, കാരണം ഇങ്ങനെ പല ആക്ടിവിറ്റീസിലും ഇങ്ങനെ പോണത് കൊണ്ടേ എപ്പോഴും തിരുവനന്തപുരത്ത് ഒക്കെ ആയിട്ട് കലാ സാംസ്കാരിക വേദികളിലൊക്കെ പല പരിപാടികളൊക്കെ കാണും.
അതെ അതെ. ആ.
അപ്പോഴൊക്കെ അതിനായിട്ടൊക്കെ അങ്ങ് പോവും.
ആഹാ.
പിന്നെ ഓഫീസും ഇത് രണ്ടും കൂടെ കൊണ്ടുപോകണ്ടേ ഒരുമിച്ച്.
അതെ അതെ അതെ.
അപ്പോഴൊക്കെ വീട്ടുകളിലൊക്കെ കുറവ് തന്നെ, വരുന്നതൊക്കെ രാത്രിയൊക്കെ ആവും. ഇത് അടുക്കള. ഇത് പണ്ട് അടുക്കള ഇത് ആയിരുന്നില്ല, ഇവിടെ ആയിരുന്നു അടുക്കള വരുമായിരുന്നത്. ആ അടുക്കളയൊക്കെ പൊളിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് അടുക്കള വരുന്നത്.
ഉം ഉം.
ഭരത് ഗോപി സാറ് എൻ്റെ മാമൻ ഊണ് കഴിച്ച സ്ഥലമാണത്. അന്ന് ഇത് ഒരു തളം മോഡലിലായിരുന്നു. തളം, പണ്ടൊക്കെ തളം എന്ന് പറയും.
അതെ അതെ.
അവിടെ ഈ കസേരയൊക്കെ, ഈ കസേരയിൽ ഇരുന്നിട്ടുണ്ട്. കാരണം ഈ കസേര പിന്നീട് റീമേക്ക് ചെയ്താണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കസേരയിൽ ഇരുന്ന് കഴിച്ചിട്ടുണ്ട്.
ഓ.
ആദ്യമൊന്നും ഉള്ള ഈ കസേര ആയിരുന്നില്ല, ഈ ടേബിളും ആയിരുന്നില്ല. പക്ഷേ ഈ കസേര കളഞ്ഞില്ല, അത് തന്നെ റീമേക്ക് ചെയ്തതാണ് ഇത്.
ഉം. ഉം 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 ഉം.
അദ്ദേഹം പിന്നെ പുളിശ്ശേരി, അത് തൈര്, പിന്നെ എൻ്റെ അമ്മൂമ്മ അരയ്ക്കണ ചമ്മന്തി, അതൊക്കെയാണ് ഇഷ്ടം.
ആ. ആ.
മെഴുക്ക് പുരട്ടി, പിന്നെ അതൊക്കെയാണ് ഏറ്റവും ഇഷ്ടം.
ആഹാ.
അപ്പോൾ അവസാനം അപ്പോഴാണ് ഞാൻ എനിക്ക് ചോറ് വേണം എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ഞാൻ പറഞ്ഞു, അയ്യോ മാമ, എനിക്ക് ഇവിടെ പുളിശ്ശേരിയും പപ്പടവും പിന്നെ വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല, കായും ചേമ്പും അവിയലും ആണ് ഉള്ളത്, ഉപ്പിലിട്ടതും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആ എനിക്ക് ധാരാളം മതി എന്ന് പറഞ്ഞു. നീ വിളമ്പെന്ന് പറഞ്ഞ് കാര്യമായിട്ട് എൻ്റെ പിന്നെ ഹസ്ബൻഡും കൂടെ ഇരുന്ന്, പിന്നെ മറ്റേ നരീഷിനെ ഞാൻ പറഞ്ഞില്ലേ, അവർ മൂന്നുപേരും കൂടെ ഇരുന്നാണ് കഴിച്ചത്.
ഓ. ഉം.
അപ്പം അത് കഴിച്ച് നല്ല ടേസ്റ്റായിട്ട് നല്ല ഇതായിട്ടാണ് കഴിച്ചത്. എൻ്റെ അടുത്ത് പറഞ്ഞ് പറ പറഞ്ഞിട്ട് പോവുകയും ചെയ്തത്, അതിൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന ചോറും കൂട്ടാത്തിൻ്റെയും രുചി. അങ്ങനെ ഞങ്ങൾക്ക് ഓർമ്മിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്.
അതെ,
ഒരിക്കലും നമുക്കത് നമ്മുടെ മനസ്സിൽ നിന്ന് മാറിപ്പോവില്ല.
ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്.
ഓട്ടോറിക്ഷ വിളിച്ച് വരേണ്ടി വരും.
ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം പേരൊരുങ്ങി.
ഉത്സവ പിറ്റേന്ന് പറഞ്ഞ ഒരു സിനിമ അദ്ദേഹം ഡയറക്ട് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടമാണ്. പിന്നെ കൊടിയേറ്റം, പിന്നെ ഓർമ്മയ്ക്കായി.
കുടിയേറ്റം. ഉം. ഓർമ്മയ്ക്കായി.
ഞാൻ മിക്ക എല്ലാ സിനിമയും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
ആ ഓർമ്മയ്ക്കായുള്ള സിനിമയൊക്കെ നല്ല അഭിനയം ഉള്ള സിനിമകളാണ്.
ഉം ഉം.
പിന്നെ കൊടിയേറ്റവും കണ്ടിട്ടുണ്ട്. എല്ലാ സിനിമയും കണ്ടിട്ടുണ്ട്. ഇപ്പൊ എനിക്കൊന്നും ഓർമ്മ വരണില്ല. അങ്ങനെ
അദ്ദേഹത്തിന്റെ അവസാന കാലങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഓർമ്മയില്?
ഓർമ്മയിലെ അവസാന കാലം അദ്ദേഹം പിന്നെ ഒരു സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന അവസരത്തില് പിന്നെ ആണ് അദ്ദേഹത്തിന് അല്ല എറണാകുളത്ത് കൊച്ചിയിൽ വെച്ചാണ് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അവസരത്തിലാണ് രാത്രി പെട്ടെന്ന് അദ്ദേഹത്തിന് പിന്നീട് ഒരു ഇത് പക്ഷാഘാതം വന്ന് ഹോസ്പിറ്റലിലാവണത് കൊച്ചിയിൽ.
ആഹാ. ആ.
അപ്പം അത് കഴിഞ്ഞിട്ട് അവിടെ രണ്ടു ദിവസം ട്രീറ്റ്മെന്റ് ആയിട്ടും അതിന് കുറവ് വന്നില്ല.
ഓക്കെ.
ഇപ്പോഴാണെങ്കിൽ അതിന് പ്രത്യേക ട്രീറ്റ്മെന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം കൊണ്ട് എത്തിച്ചൊരു മരുന്ന് ഇഞ്ചക്ഷൻ കൊടുത്താൽ അത് ശരിയാവുമായിരുന്നു. അപ്പോഴൊന്നും അതൊന്നും ഇല്ലായിരുന്നു.
ഉം.
പിന്നെ കൊണ്ടുവന്ന് അവിടുന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം അവിടെ കഴിഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്.
ഉം.
പിന്നെ ആ ഇത് ആ ഒരു സിറ്റുവേഷൻ തളർച്ച മാറിയില്ല. പക്ഷെ അദ്ദേഹം എങ്കിലും പിന്നെ നടക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വേറെ ഒരു സിനിമയിലൊക്കെ വേറെ ഒന്ന് ഒന്ന് രണ്ട് സിനിമയിലൊക്കെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഈ വയ്യാതെ തന്നെ.
മാമാട്ടിക്കുട്ടിയമ്മയോ? അതാരാ?
അമ്മ ഭരത് ഗോപി സാറിന്റെ അനന്തരവളാണ്. അപ്പോ അദ്ദേഹവുമായിട്ട് മറക്കാനാകാത്തൊരു ഓർമ്മ നമ്മളുമായി പങ്കുവയ്ക്കാമോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
എനിക്ക് മറക്കാൻ പറ്റാത്ത ഓർമ്മകളേ ഉള്ളു.
പറയൂ.
എടുത്തു പറയാനായിട്ട് അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിന്റെ കല്യാണ സമയത്തിന് എനിക്ക് പിന്നെ ഞാൻ ഇവിടെ നിന്നാണല്ലോ വളർന്ന അമ്മൂമ്മയുടെ കൂടെ.
ആ. ഉം. ഉം.
അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് എനിക്കൊരു സാരി എടുത്തോണ്ട് വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കളർ ശരിയായില്ല.
ഉം.
പക്ഷെ എന്റെ അച്ഛനാണ് പോയി എടുത്തോണ്ട് വന്നത്, അദ്ദേഹം കൂടെ പോയി, ഇഷ്ടപ്പെട്ടില്ല.
ഉം.
അപ്പോഴ് ഞാൻ ഭയങ്കര ഒരു ലൈറ്റ് റോസ്, ഏകദേശം ഈ കളറ്.
എന്ത് കളറായിരുന്നു? ആഹാ.
അന്നൊക്കെ നമുക്ക് ഈ കളർ സെൻസ് കൂടുതലാണല്ലോ. അപ്പം എനിക്ക് അതുപോരാന്ന് പറഞ്ഞ് ഞാൻ കരയാൻ തുടങ്ങി.
അതെ അതെ അതെ.
തലേ ദിവസം ആളുകളൊക്കെ ഇവിടെ വന്നോണ്ടിരിക്കുകയാണ് റിസപ്ഷന്റെ ഇതിനൊക്കെ ഉച്ചയ്ക്ക്.
ഉം. ഉം. ആ.
അപ്പൊ ഞാനങ്ങ് എവളെന്തിങ്ങനെ, അപ്പൊ ഞാൻ അപ്പൊ അമ്മ പറഞ്ഞിങ്ങനെ,
ആഹാ.
ആരാണ് ഗോപി സാർ ചോദിച്ചത്?
ആ അപ്പൊ അമ്മ പറഞ്ഞു അവള് നീ എടുത്തോണ്ട് കൊടുത്ത സാരി അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിനക്ക് ഇഷ്ടപ്പെട്ടു, നിനക്ക് വേറെ ഓ. ഞാൻ ഉടനെ എന്നെ വിളിച്ചു കൊണ്ടുപോയി ആറ്റിങ്ങ പോയി ആ കടയിൽ പോയി ചെന്നിരുന്ന് പിന്നെ ഇഷ്ടമുള്ളത് എടുക്കാൻ പറഞ്ഞു. ഞാനൊരു ലൈറ്റ് പച്ച എടുത്ത് അത് വെച്ച് അതിന്റെ പാവാടയും അതിന്റെ ബ്ലൗസും എല്ലാം അവിടെ എന്നെ കൊണ്ട് എന്നെ അളവെടുപ്പിച്ച് അവിടെ ഇരുത്തി ഒരു മണിക്കൂർ കൊണ്ട് ഇതെല്ലാം റെഡിയാക്കി ഇവിടെ ഒരു പന്ത്രണ്ടര വീട് ഇവിടെ വന്നു.
ഉം. ഉം.
അതെനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ട് സാരി ഉടുക്കണതും മാവ് വാങ്ങിച്ചു തന്ന സാരിയാണ് ഞാൻ ഉടുക്കണത്.
ഉം. ഓക്കെ.
അത് മാമ എപ്പോഴും പറയും, മാമ ഇലക്ട്രിസിറ്റിയിൽ വർക്ക് ചെയ്തിരുന്നപ്പോ മാമയുടെ സെക്ഷനിലുള്ള ക്ലാർക്കിന്റെ അടുത്ത് പറഞ്ഞ്, പിന്നെ എന്റെ അനന്തരവക്ക് ഒരു സാരി അവക്ക് വേണം, ഒരു ഫുൾ സാരി അവക്ക് കൊടുക്കണം.
ഉം. ഉം.
അപ്പൊ അതിനൊരു സാരി വാങ്ങിച്ചോണ്ട് വരണമെന്ന് രണ്ടുപേരുടെ പറഞ്ഞു. അപ്പൊ ആരെങ്കിലും ഒരാൾ വാങ്ങിച്ചോണ്ട് വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉച്ചയായപ്പോ വാങ്ങിച്ചോണ്ട് വന്ന ലെഷർ പീരീഡ് കഴിഞ്ഞ് സമയം കഴിഞ്ഞ് കൊണ്ടുവന്ന രണ്ട് സാരി.
ഉം. ഉം.
അങ്ങനെ രണ്ട് സാരിയും കൂടെ കൊണ്ടുവന്നിട്ട് നിനക്ക് ഭാഗ്യമുണ്ടെന്ന് അവർ രണ്ടുപേരും സാരി വാങ്ങിച്ചോണ്ട് വന്നു.
ആ,
ഞങ്ങൾക്ക് വിഷമമുണ്ട്. ആ വിഷമം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അത് തീരൂല.
ഉം.
കാരണം അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിലേ വിയോഗത്തിലെ വിഷമമുണ്ട്.
അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ നല്ല വിഷമം.
പിന്നെ അദ്ദേഹത്തിന്റെ അഭിനയം ശരിക്കും ഇതിൽ ഇവിടെ നമുക്ക് കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല എന്ന് വേണം അത് നമുക്ക് വിചാരിക്കാൻ. കാരണം അദ്ദേഹം നല്ല ഒരു അഭിനയ സാമ്രാട്ടായിരുന്നു. പക്ഷെ അത് നമ്മള് അദ്ദേഹത്തിന് ഇത്രയും കല ഒളിച്ചിരിപ്പുണ്ടോന്ന് ഞങ്ങൾക്ക് അതിശയമായിരുന്നു. കണ്ടു കണ്ടു വന്നപ്പോഴല്ലേ മനസ്സിലായത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കഴിവുകളെ ലോകം അറിഞ്ഞിട്ടില്ല, ഇനിയും അറിയപ്പെടാൻ ഉണ്ടായിരുന്നു.
ഉം. ഉണ്ട് എന്ന്.
പക്ഷെ അനവസരത്തിന് വിധി അദ്ദേഹത്തിനെ കൈയടക്കി കളഞ്ഞു.
അമ്മേ, രസതന്ത്രം സിനിമകളിലൊക്കെ സിനിമ അതിലെ ലാലേട്ടനൊപ്പമൊക്കെ കഥാപാത്രമായിരുന്നു അദ്ദേഹം ചെയ്തത്.
അതെ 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 അതെ
അപ്പൊ ആ സിനിമ കണ്ടപ്പോഴൊക്കെ എന്താണ് അമ്മയ്ക്ക് തോന്നിയത്?
എനിക്ക് തോന്നിയത് രസതന്ത്ര സിനിമ സിനിമയില് അദ്ദേഹം ജീവിക്കുകയായിരുന്നു ശരിക്കും.
ഉം. ഉം.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം മോഹൻലാലിന്റെ കൂടെ എന്തുമാത്രം ഇന്റിമസി സ്നേഹവും ആയിട്ടാണ് അദ്ദേഹം ജീവിച്ചതും കാണിച്ചതും. പക്ഷെ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തില് അദ്ദേഹം ഒരിക്കലും മക്ക മക്കളോടായിരുന്നാലും അനന്തരോടായിരുന്നാലും അദ്ദേഹം ഉള്ളിലുള്ള സ്നേഹം വെളിയിൽ കാണിക്കാത്ത ഒരു മനുഷ്യനാണ്.
ഇല്ല, ഞാൻ തീരുമാനം എടുത്തു കഴിഞ്ഞതാ.
ആ തീരുമാനമാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. കല്യാണത്തിന് മാഷ് പോകും.
അതെ, അങ്ങനെയാണ്.
ആ, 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 ആ.
എല്ലാവരെയും ഷ്രൂഡായിട്ടാണ് എല്ലാം പെരുമാറുന്നത്.
റൂഡായിട്ട്. ആ, ആ, ആ.
ഉള്ളിൽ സ്നേഹമുണ്ട് എങ്കിലും ആ ഒരു ഘനഗാംഭീര്യത്തോടുള്ള ശബ്ദത്തിലും വളരെ ഇതായിട്ട് അദ്ദേഹം സംസാരിക്കും. പക്ഷെ ഉള്ളിൽ സ്നേഹമുണ്ട്.
ആ.
അത് ഞങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മുരളി ഗോപിക്കും അത് അറിയാം അച്ഛന്റെ ആ സ്നേഹം.
ഉം.
പക്ഷെ ആ സിനിമയിലൊക്കെ കാണിക്കുന്നത് എന്ത് വളരെ ലാഘവത്തോടു കൂടിയാണ് ആ സ്നേഹം കാണിക്കുന്നതൊക്കെ.
ഉം. സിനിമ.
എൻ്റെ പേര് രാധയാണ്. ഞാൻ ഭരത് ഗോപി സാറിൻ്റെ പെങ്ങളെ മോളെ നോക്കാനായിട്ട് നിൽക്കുന്ന ആളാണ് ഞാൻ.
ആ.
ഞാൻ പൊന്നുപോലെ അവരെ നോക്കുന്നു.
നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നല്ല സക്സസ് ആയിട്ട് വരുന്നതിന് വേണ്ടി എൻ്റെ എല്ലാ ആശംസകളും.
പുഞ്ചിരിക്കും ചെമ്പകപ്പൂ.